എല്ലാ വിദ്യാർത്ഥികൾക്കും ഈ മൊഡ്യൂളിലേക്ക് സ്വാഗതം. മലയാള വ്യാകരണത്തിലെ വാക്യം എന്ന വിഭാഗത്തെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാം. എന്താണ് വാക്യം? പൂർണ്ണമായ ഒരാശയം പ്രകാശിപ്പിക്കുന്ന പരസ്പര ബന്ധമുള്ള ശബ്ദ സമൂഹമാണ് വാക്യം. ശബ്ദ സമൂഹമാണ് വാക്യം എന്ന് പറയുമ്പോൾ എല്ലാ പദസമൂഹവും വാക്യമാവില്ല. ഉദാഹരണത്തിന് മധു രാത്രി, ആന തടി, പശു വാഴ എന്നിവയെല്ലാം അർത്ഥമുള്ള പദങ്ങൾ തന്നെയാണ്. എന്നാൽ എന്തോ ഒരു അർത്ഥമില്ലായ്മ നമുക്ക് അനുഭവപ്പെടാം. കാരണം ഈ വാക്യത്തിൽ ക്രമീകരണമില്ല പദങ്ങൾ തമ്മിൽ. വാക്യം എന്നാൽ പദസമൂഹങ്ങളുടെ കൃത്യമായ ക്രമീകരണത്തോടുകൂടി ഒരാശയം അവതരിപ്പിക്കുക എന്നതാണ്. മധു രാത്രി ഉറങ്ങി, ആന തടി പിടിച്ചു, പശു വാഴ തിന്നു എന്നീ വാക്യങ്ങളിൽ കൃത്യമായ ക്രമീകരണത്തോടുകൂടി പദങ്ങൾ ഉപയോഗിച്ചതിനാൽ അർത്ഥം സ്പഷ്ടമാണ്. യഥാർത്ഥ വാക്യം എന്നാൽ പദസമൂഹത്തിൻ്റെ ഉചിതമായ ക്രമീകരണം ഉണ്ടാകും. ഒരു വാക്യത്തിൽ ഒരാഖ്യയും ഒരാഖ്യാതവും കാണാം. ഉദാഹരണത്തിന് രാമൻ ഓടുന്നു, കിളി പാടുന്നു. ഇതിൽ രാമൻ എന്നത് ആഖ്യയും ഓടുന്നു എന്നത് ആഖ്യാതവുമാണ്. ആരെ അല്ലെങ്കിൽ എന്തിനെപ്പറ്റി പറയുന്നുവോ അത് ആഖ്യ. ആഖ്യയെക്കുറിച്ച് എന്താണ് പറയുന്നത് അത് ആഖ്യാതം. അപ്പോൾ വാക്യം എന്നാൽ പൂർണ്ണമായ ഒരാശയം പ്രകാശിപ്പിക്കുന്ന പരസ്പര ബന്ധമുള്ള ശബ്ദ സമൂഹമാണെന്ന് നാം പഠിച്ചു. വാക്യങ്ങൾ രൂപമനുസരിച്ച് രണ്ടായി തിരിച്ചിരിക്കുന്നു: അങ്കിവാക്യം, അംഗവാക്യം. ആശയം പൂർണ്ണമാകുന്നതിനു വേണ്ടി മറ്റൊരു വാക്യത്തെ ആശ്രയിച്ചു നിൽക്കുന്ന വാക്യമാണ് അംഗവാക്യം. ഉദാഹരണം, അമ്മ പറഞ്ഞിട്ടും അവൻ കടയിൽ നിന്നും ഉദാഹരണം അമ്മ പറഞ്ഞിട്ടും അവൻ കടയിൽ പോയില്ല എന്ന വാക്യത്തിൽ അമ്മ പറഞ്ഞിട്ടും എന്നുള്ളത് ഒരു സന്ദർഭമോ അപൂർണമായ വാക്യമോ ആണ്. എന്നാൽ അവൻ കടയിൽ പോയില്ല എന്നത് പൂർണ്ണമായ ഒരർത്ഥം ഉൾക്കൊള്ളുന്ന വാക്യമാണ്. ഇവിടെ അമ്മ പറഞ്ഞിട്ടും എന്നത് അപൂർണമായ വാക്യവും അവൻ കടയിൽ പോയില്ല എന്നത് പൂർണ്ണമായ അർത്ഥം ഉൾക്കൊള്ളുന്ന വാക്യവുമാണ്. അതിനാൽ അമ്മ പറഞ്ഞിട്ടും എന്നത് അംഗവാക്യവും കടയിൽ പോയില്ല എന്നത് അങ്കിവാക്യവുമാകുന്നു. എന്നാൽ അങ്കിവാക്യം എന്നാൽ സ്വതന്ത്രമായി നിൽക്കുന്ന പ്രധാന വാക്യമാണ് അങ്കിവാക്യം. കർത്താവും പൂർണ്ണക്രിയയും അതിലുണ്ടാവും. ഉദാഹരണം, അച്ഛൻ ജോലിക്ക് പോയി എന്ന വാക്യത്തിൽ പൂർണ്ണമായ ഒരർത്ഥം ഉൾക്കൊള്ളുന്നുണ്ട്. കർത്താവായിട്ട് അച്ഛനും ജോലിക്ക് പോയി എന്ന ക്രിയയും അതിലുൾപ്പെടുന്നു. അതിനാൽ അച്ഛൻ ജോലിക്ക് പോയി എന്നത് ഒരു അങ്കിവാക്യമാകുന്നു. എന്നാൽ മുന്നിൽ പറഞ്ഞ സെൻറ്റൻസിൽ അമ്മ പറഞ്ഞിട്ടും അവൻ കടയിൽ പോയി എന്നതിൽ അമ്മ പറഞ്ഞിട്ടും എന്നത് ഒരു അപൂർണ വാക്യമാണ്. അതിനാൽ അത് അംഗവാക്യം. വാക്യത്തിനെ രൂപമനുസരിച്ച് അംഗം, അങ്കിവാക്യം എന്നീ വിഭജനങ്ങളുണ്ടെങ്കിൽ അർത്ഥം അനുസരിച്ച് വാക്യങ്ങളെ നാലായി തിരിച്ചിരിക്കുന്നു. നിർദ്ദേശകവാക്യം, നിയോജകവാക്യം, അനുയോഗികവാക്യം, വ്യാക്ഷേപകവാക്യം എന്നിവയാണത്. നിർദ്ദേശകവാക്യം ഒരു പ്രസ്താവനയുടെ രൂപത്തിൽ വരുന്ന വാക്യമാണ് നിർദ്ദേശകവാക്യം. ഉദാഹരണം, ഇന്ത്യ എൻ്റെ രാജ്യമാണ്. ഗംഗ ഇന്ത്യയുടെ ദേശീയ നദിയാണ്. നിയോജകവാക്യം ആജ്ഞ, സമ്മതം, വിധി എന്നീ തുടങ്ങുന്ന അർത്ഥങ്ങളെ കുറിക്കുന്ന വാക്യങ്ങളാണ് നിയോജകവാക്യം. താങ്കൾക്ക് പോകാം, നന്നായി വരട്ടെ, വേഗം വരൂ എന്നിവ ഉദാഹരണം. അനുയോഗിക വാക്യമെന്നാൽ ചോദ്യരൂപത്തിലുള്ള വാക്യമാണ്. അവൻ വന്നോ, നീ കഴിച്ചോ എന്നിവയെല്ലാം ഉദാഹരണം. വാ വ്യാക്ഷേപക വാക്യം എന്നത് ആശ്ചര്യം, ആഹ്ലാദം, ദുഃഖം എന്നിവ പ്രകടിപ്പിക്കുവാൻ ഉപയോഗിക്കുന്ന വാക്യങ്ങളാണ്. ഹായ്, എത്ര മനോഹരമായ കാഴ്ച, അയ്യോ ഞാൻ എന്ത് ചെയ്യും എന്നിവയെല്ലാം ഇതിൻ്റെ ഉദാഹരണങ്ങളാണ്. വാക്യത്തിനെ ആശ്രയ സ്വഭാവം അനുസരിച്ച് മൂന്നായി തിരിക്കാം. ചൂർണിക, സങ്കീർണം, മഹാവാക്യം എന്നിവയാണ് അവ. ചൂർണികാവാക്യത്തെ കേവലവാക്യമെന്നും സങ്കീർണവാക്യത്തെ മിശ്രവാക്യമെന്നും പറയുന്നു. ഒരു അങ്കിവാക്യവും മാത്രമുള്ള ചെറിയ വാക്യമാണ് ചൂർണികാവാക്യം. ഉദാഹരണം, അവൻ കടയിൽ പോയി, പട്ടി കുരച്ചു, പക്ഷി ചിലച്ചു എന്നിവ. സങ്കീർണവാക്യമെന്നാൽ ഒരു അങ്കിവാക്യവും ഒന്നോ അതിലധികമോ അംഗവാക്യവും ചേർന്നതാണ്. അച്ഛൻ പറഞ്ഞിട്ടും അവൻ സ്കൂളിൽ പോയില്ല എന്നതിൽ അച്ഛൻ പറഞ്ഞിട്ടും എന്നുള്ളത് അംഗവാക്യവും അവൻ സ്കൂളിൽ പോയില്ല എന്നത് അങ്കിവാക്യവുമാണ്. എന്നാൽ ഒന്നിലധികം അങ്കിവാക്യങ്ങളുള്ള വാക്യമാണ് മഹാവാക്യം. അവിടെ രണ്ട് വാക്യങ്ങളും അങ്കിവാക്യങ്ങളായിരിക്കും. പ്രധാനമന്ത്രി കേരളം സന്ദർശിക്കുകയും സഹായങ്ങൾ വാഗ്ദാനം ചെയ്യുകയും ചെയ്തു എന്നത് മഹാവാക്യത്തിന് ഉദാഹരണമാണ്. ഇവിടെ പ്രധാനമന്ത്രി കേരളം സന്ദർശിക്കുന്നു എന്നതും ഒരു അങ്കിവാക്യമാണ്, പൂർണ്ണമായ ആശയം ഉൾക്കൊള്ളുന്ന വാക്യം. സഹായങ്ങൾ വാഗ്ദാനം ചെയ്യുകയും ചെയ്തു എന്നതും ഒരു അങ്കിവാക്യമാണ്. അങ്ങനെ രണ്ട് അങ്കിവാക്യങ്ങൾ ഉള്ള വാക്യത്തെ മഹാവാക്യം എന്ന് പറയുന്നു.